Hi my dears, നമ്മൾ ഇന്നലെ പഠിച്ച ചാപ്റ്റർ സമാന്തര ശ്രേണികളാണ്. നമ്മൾ സമാന്തര ശ്രേണികളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം എന്താണ് ശ്രേണികൾ എന്ന് നോക്കാം. എന്താണ് ശ്രേണികൾ? ഇവിടെ നോക്കിക്കേ, കുറേ വാൻ അടുക്കി വെച്ചിട്ടുണ്ടല്ലേ. എന്താണ്? ഓക്കെ, ഇവിടെ ഒരു വാനുണ്ട്, ഇവിടെ രണ്ട് വാന്, ഇവിടെ നാല് വാന്. അപ്പം നമുക്കറിയാം അടുത്തത് എത്രയാണ് വരുന്നത്. ഇവിടെ ഒന്നാണ്, ഇവിടെ രണ്ടാണ്, ഇവിടെ നാലാണ്. ഒന്നിൻ്റെ ഇരട്ടിയാണ് രണ്ട് അല്ലേ? ഒന്നിൻ്റെ ഇരട്ടി, ഇരട്ടി എന്ന് പറയുമ്പോൾ എത്രയാണ്? ഒന്നും കൂടെ കൂട്ടുമ്പോൾ രണ്ടായി. ഇവിടെയോ രണ്ടിൻ്റെ ഇരട്ടിയാണ് നാല് അല്ലേ? ഇനി അടുത്ത എത്രയായിരിക്കും വരുന്നത്? എട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അവിടെ ഒരു റൂൾ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? ഒരു റൂൾ ഉപയോഗിച്ചാണ് അവിടെ ഇത് പോയേക്കുന്നത്. ഇവിടെ അടുത്ത ശ്രേണി നോക്കിക്കേ, ഇവിടെ ഒന്ന്, ഒന്നിൻ്റെ കൂടെ എത്രയാണ്? മൂന്നാണ് കിട്ടിയേക്കുന്നത്. ഇവിടെ രണ്ട് കൂട്ടിയേക്കുന്നു. രണ്ടെന്ന് പറഞ്ഞേക്കുന്നത് എത്ര? ഒന്നിൻ്റെ ഇരട്ടി കൂട്ടിയേക്കുന്നു. ഒന്നിൻ്റെ കൂടെ ഒന്നിൻ്റെ ഇരട്ടി, ഒന്നിൻ്റെ കൂടെ ഒന്നിൻ്റെ ഇരട്ടി എത്ര? രണ്ട്. അടുത്ത മൂന്ന്. അപ്പോൾ ഒന്നിൻ്റെ കൂടെ ഒന്നിൻ്റെ ഇരട്ടി രണ്ട് കൂട്ടുമ്പോൾ എത്ര? രണ്ട് ഒന്ന് മൂന്ന്. അപ്പോൾ മൂന്നിൻ്റെ കൂടെ മൂന്നിൻ്റെ ഇരട്ടി, മൂന്നിൻ്റെ ഇരട്ടി എത്രയാണ്? ആറ്. ആറ് കൂട്ടുമ്പോൾ ഒമ്പത് അല്ലേ? അടുത്ത് വരുന്നോ ഒമ്പതിൻ്റെ കൂടെ ഒമ്പതിൻ്റെ ഇരട്ടി, ഒമ്പതിൻ്റെ ഇരട്ടി എത്രയാണ്? ഒമ്പത് ഒമ്പത് 18. അപ്പോൾ 27. അപ്പം അങ്ങനെയാണ് ആ ശ്രേണി പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ് നമുക്ക് കാണാൻ സാധിച്ചത്? ഒരു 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 പ്രത്യേക നിയമപ്രകാരമാണ് ഇവിടെ ശ്രേണികൾ പോയിരിക്കുന്നത്, ഒരു പ്രത്യേക നിയമപ്രകാരം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ 2, 4, 6, 8, അടുത്ത് നമുക്കറിയാം 10, പിന്നെ എത്രയാണ്? 12, 14. കണ്ടില്ലേ? രണ്ടിൻ്റെ കൂടെ ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ തന്നെ കൂട്ടി കൂട്ടി പോയേക്കുന്നു. അടുത്തതും അതുപോലെ തന്നെ 5, 10, 15, 20, 25, 30, 35. അപ്പം നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത നമ്പേഴ്സൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അടുത്തതോ 1, 2, 4, 7. എന്താണ്? ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയപ്പോൾ 2, രണ്ടിൻ്റെ കൂടെ 2 കൂട്ടിയപ്പം 4. അപ്പോൾ അതിൻ്റെ കൂടെ എത്രയാണ്? ആദ്യം 1 കൂട്ടുന്നു, പിന്നെ എത്രയാണ്? 2 കൂട്ടുന്നു, പിന്നെ 3 കൂട്ടുന്നു, 4 കൂട്ടുന്നു, പിന്നെ അത് 5 കൂട്ടും അല്ലേ? അങ്ങനെയാണ് അതും പോയേക്കുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാലോ, അടുത്തത് 1, ഒന്നിൻ്റെ സ്ക്വയർ 1, രണ്ടിൻ്റെ സ്ക്വയർ 4, മൂന്നിൻ്റെ സ്ക്വയർ 9, നാലിൻ്റെ സ്ക്വയർ 16, അഞ്ചിൻ്റെ സ്ക്വയർ 25, ആറിൻ്റെ സ്ക്വയർ 36, അങ്ങനെ അങ്ങനെ നീണ്ടു പോകുന്ന ഒരു ശ്രേണിയാണ്. അപ്പോൾ ഓരോ നിയമപ്രകാരമാണ് അത് എഴുതി പോകുന്നത്. ഒരു ശ്രേണി തുടങ്ങി ഒരു നിയമം അവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഏതോ ഒരു നിയമം, ഇഷ്ടമുള്ള നിയമമാകാം, പക്ഷേ നമുക്ക് തൊട്ടടുത്ത നമ്പർ കണ്ടുപിടിക്കാവുന്ന രീതിയിൽ നീണ്ടു നീണ്ടു പോകുന്നു.
അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഈ രണ്ട് ശ്രേണികൾ ആദ്യം എഴുതിയേക്കുന്ന ഈ രണ്ട് ശ്രേണികൾ എന്താണ്? 2, രണ്ടിൻ്റെ കൂടെ രണ്ടും കൂടെ കൂട്ടി 4, നാലിൻ്റെ കൂടെ വീണ്ടും ഈ 2 കൂട്ടി 6, ആറിൻ്റെ കൂടെ ഈ 2 വീണ്ടും കൂട്ടി 8, എട്ടിൻ്റെ കൂടെ വീണ്ടും ഈ 2 കൂട്ടി 10. അപ്പോൾ ഈ രണ്ടാണ് എല്ലായിടത്തും കൂട്ടുന്നത്, വേറെ ഒരു സംഖ്യയും അവിടെ കൂട്ടുന്നില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ 5, 10, അഞ്ചിൻ്റെ കൂടെ ആ 5 കോമൺ ആണ്, പൊതുവായിട്ടാണ് എല്ലായിടത്തും കൂട്ടുന്നുണ്ട്. 5, അഞ്ചിൻ്റെ കൂടെ ആ 5 കൂടെ കൂട്ടി 10ആയി. അപ്പോൾ 10-ൻ്റെ കൂടെ എന്തായി? വീണ്ടും ഈ 5 കൂട്ടി 15ആയി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് ഇവിടെ എഴുതുന്നത്. അപ്പം ഇങ്ങനെ എഴുതുന്ന ഒരു ശ്രേണിയുണ്ടല്ലോ, ഇങ്ങനെ എഴുതുന്ന ഒരേ നമ്പർ തന്നെ ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ തന്നെ ഒരേ നമ്പർ തന്നെ വീണ്ടും കൂട്ടി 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 അങ്ങനെ എഴുതുന്ന ആ ഒരു ശ്രേണിയുണ്ടല്ലോ, അതിനെ നമ്മൾ പറയുന്ന പേരാണ് അരിത്തമെറ്റിക് സീക്വൻസ്. ഓക്കെ, ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി അതേ സംഖ്യ തന്നെ വീണ്ടും വീണ്ടും കൂട്ടി കൂട്ടി എഴുതുന്നതിന് പറയുന്ന ശ്രേണിയൊക്കെ പറയുന്ന പേരാണ് അരിത്തമെറ്റിക് സീക്വൻസ്. അപ്പോൾ അരിത്തമെറ്റിക് സീക്വൻസ് നോക്കിക്കേ, ഇവിടെ 5 എഴുതി, അഞ്ചിൻ്റെ കൂടെ 5 കൂട്ടിയപ്പോൾ 10ആയി, 10-ൻ്റെ കൂടെ 5 കൂട്ടിയപ്പോൾ 15ആയി, 15-ൻ്റെ കൂടെ 5 കൂട്ടി 20ആയി. അതുപോലെ 6, ആറിൻ്റെ കൂടെ 4 കൂട്ടിയപ്പോൾ 10ആയി, 10-ൻ്റെ കൂടെ 4 കൂട്ടിയപ്പോൾ 14, 14-ൻ്റെ കൂടെ 4 കൂട്ടിയപ്പോൾ എത്രയായി? 18ആയി. 18-ൻ്റെ കൂടെ 4 കൂട്ടിയപ്പോൾ 18 4 22. അപ്പോൾ അങ്ങനെ അങ്ങ് നീണ്ടു പോന്നു. പിന്നെ അടുത്ത 18, 16. ഇവിടെ എന്താണ്? മറ്റടുത്ത് 2 കൂട്ടുവാണ്. അപ്പോൾ ഇവിടെയും എന്താണ്? കുറയ്ക്കുവാണ് വരുന്നത്. ആദ്യം 18, 18-ൽ നിന്ന് 2 കുറച്ചു എന്നുവെച്ചാൽ -2 കൂട്ടി എന്ന് പറയാം അല്ലേ. 2 കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താ? -2 കൂട്ടുന്നതിന് നമ്മൾ 2 കുറച്ചു എന്ന് പറയാം. അപ്പം 16, 16-ൻ്റെ കൂടെ എങ്ങനെയാണ്? -2 കൂട്ടി. -2 എന്ന് പറയുമ്പോൾ എന്താ? 16-ൽ നിന്ന് ഒരെണ്ണം നെഗറ്റീവാണ്, 16-ൽ നിന്ന് 2 കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുന്നു. 16-ൽ നിന്ന് 2 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 14 എന്ന് കിട്ടും. അതുപോലെ തന്നെ 14, 14, 12, 10, 8, 6, അങ്ങനെ അങ്ങനെ നീണ്ടു പോകും. 8, 6, 4, 2, 0. പിന്നെ എങ്ങനെയാണ്? പിന്നെ മൈനസിലേക്ക് വരും. -2, -4, -6, -8, അങ്ങനെ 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 പിന്നെ മൈനസ് സംഖ്യയിലേക്ക് കൂടി കൂടി പോകും. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ഇൻഫിനിറ്റ് ആയിട്ടാണ് ഇത് പോകുന്നത് അല്ലേ. എങ്ങനെ എവിടെയാണ് എവിടെ അതിനൊരു സ്റ്റോപ്പില്ല. സ്റ്റാർട്ടിങ്ങും എവിടെ സ്റ്റാർട്ടിങ്ങും പുറകിലോട്ടും പോകാം, അതിന് ഇങ്ങനെ നീണ്ട് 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 പോകുന്നു, ഒരിടത്തും നിൽക്കുന്നില്ല. അതുപോലെ ഇത് നോക്ക്, 7 3, 7-ൻ്റെ കൂടെ 3 കൂട്ടി 10ആയി, 10-ൻ്റെ കൂടെ 3 കൂട്ടി 13ആയി, 13-ൻ്റെ കൂടെ 3 കൂട്ടി അങ്ങനെ അത് പോകുന്നു. പിന്നെ അടുത്ത വരുന്ന ഏതാണ്? അടുത്ത ഇവിടെ ഒരു ഇവിടെ വേറൊരു ഇത് വരുന്നുണ്ട്. ഇവിടെ കണ്ടോ ഒരു ദശാംശ സംഖ്യകൾ, അതായത് 1/3, അതിൻ്റെ കൂടെ എന്ത് ചെയ്തു? വീണ്ടും ഒരു 1/3 കൂട്ടി. ഇപ്പം നമ്മൾ ബ്രിഡ്ജപ്പിലൊക്കെ പഠിച്ചാണ് 3 ഛേദം ഒരുപോലെയാണെങ്കിൽ എന്ത് ചെയ്യുന്നത്? ഛേദം അതേപോലെ എഴുതുക, അംശങ്ങൾ കൂട്ടുക, 2/3. അതിൻ്റെ കൂടെ വീണ്ടും 1/3 കൂട്ടി. ഇപ്പം എന്താണ്? ഛേദം അതേപോലെ എഴുതുക, അംശങ്ങൾ തമ്മിൽ കൂട്ടുക, 2 3/3. 3/3 എന്ന് പറഞ്ഞാൽ എന്താ? ഇതിങ്ങനെ വെട്ടിക്കളഞ്ഞാൽ നമുക്ക് ഒന്നെന്ന് കിട്ടും കേട്ടോ. ഒന്നിനെയാണ് 3/3 എന്ന് പറയുന്നത്. ഓക്കെ, അതങ്ങനെ അത് പോയി. പിന്നെ വേറൊരെണ്ണം എന്താ? -4, -8, -12, -16. അടുത്തേതാണ്? അടുത്ത -20, -24, മൈനസ് എന്താ വെച്ചാൽ 4-ൻ്റെ ടേബിൾ തന്നെ, പക്ഷേ അതിനെല്ലാം മൈനസ് ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ? 1 4 4, 2 4 8, അതേപോലെ പോകുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കാര്യങ്ങൾ പഠിക്കുകയെന്ന് വെച്ചാൽ ഒരു ശ്രേണി എഴുത്തുക. ആ ശ്രേണിക്ക് എന്തുണ്ട്? ഓരോ പദങ്ങളുണ്ടല്ലേ? ഈ നമ്പേഴ്സിനെ പറയുന്ന പേരാണ് പദങ്ങൾ. 10, 13. ഓക്കെ, അതിൽ ഈ 10 എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം കിടക്കുന്ന പദമാണ്. ഇപ്പം നമ്മൾ ഇവിടുത്തെ ശ്രേണി നോക്കിയാൽ മതി, അതിൻ്റെ പുറകിലോട്ട് എഴുതാമല്ലോ എന്നൊന്നും ചിന്തിക്കണ്ട. ഈ ഒരു ശ്രേണിയിലെ ആദ്യം കിടക്കുന്ന പദമാണ് ആദ്യ പദം. ഇതാണ് തുടങ്ങുന്നത്. ശ്രേണി നമ്മൾ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. X1 ആദ്യ പദം, അല്ലെങ്കിൽ F first term. Okay, first ടേമിനെ പറയുന്നതാണ് F എന്ന്. ഫസ്റ്റ് ടേം അല്ലെങ്കിൽ ആദ്യ പദം, അല്ലെങ്കിൽ പിന്നെ എ എന്നും പറയാറുണ്ട് കേട്ടോ, എ എന്ന് പറയാറുണ്ട്. അത് ചില സ്കൂളുകളിൽ ആദ്യ പദം എ ഉപയോഗിക്കാറില്ലേ. ഇവിടെ കൂടുതലും എഫ് അല്ലെങ്കിൽ X1 ആദ്യ പദം, X1. X2 ആണെങ്കിലോ രണ്ടാം, X2 ആണെങ്കിൽ എന്താണ്? രണ്ടാം പദം. X3 ആണെങ്കിൽ മൂന്നാം പദം. അങ്ങനെ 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 പോയി ഏതോ ഒരു നമ്പർ നമുക്കറിയില്ല, അതിനെ എൻ എന്ന് കൊടുത്തു. അപ്പം XN എന്നാം പദം. അതാണ് ഇപ്പോൾ ഈ ഒരു ശ്രേണി തുടങ്ങി. ഞാനൊരു ശ്രേണി എഴുതി 10, ഇത് ഈ ശ്രേണി തന്നെ എഴുതി. ഇവിടെ 16, പിന്നെ എത്രയാണ്? ഞാനൊരു 5 നമ്പറുള്ള ശ്രേണി എഴുതുന്നത്. 10, 13, 16, 19, പിന്നെ എത്രയാണ് വരുന്നത്? 22. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ എൻ്റെ ശ്രേണി തീർന്നു, ഞാൻ ഇതിൽ കൂടുതലൊന്നും എഴുതുന്നില്ല. അപ്പോൾ ഇത് ആദ്യ പദം, ഇത് 22 അവസാന പദം. അപ്പം 16 എന്ന് പറയുന്നത് ഏതാ? മധ്യപദം അല്ലേ, നടുക്കുള്ള പദമാണ് 16. ഇത് രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം, അഞ്ചാം പദം. ഓക്കെ, 5 നമ്പറിൻ്റെ നടുക്കുള്ളത് മൂന്നാം പദമായിരിക്കുമല്ലോ. ഓക്കെ, അങ്ങനെ അങ്ങ് പോകുന്നു. ഇനി ഒരു ശ്രേണിയിലെ സംഖ്യകളെ പൊതുവെ ശ്രേണിയിലെ പദങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അത് മിസ് ഇപ്പം പറഞ്ഞല്ലോ പദങ്ങളാണെന്ന്. ഓക്കെ, ഇനി എന്താണ് നമ്മളുടെ ശ്രേണി എഴുതി. ശ്രേണി എന്താണ് 2, 4, 6, 8, അപ്പം ഇങ്ങനെ പോകുന്ന ശ്രേണി. ഇതിലെ എന്താണ് നമുക്ക് ഇവിടെ ഒരു വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞല്ലേ? ഏതാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്? രണ്ടാണ് കൂടുന്നത്. ആ രണ്ടിനെ പറയുന്ന പേരാണ് പൊതുവ്യത്യാസം. അതായത് പൊതുവ്യത്യാസം ഏത് നമ്പറാണോ നമ്മൾ കൂട്ടുന്നത് അവയ്ക്ക് പറയുന്ന പേരാണ് പൊതുവ്യത്യാസം. അപ്പോൾ എല്ലായിടത്തും എന്താണ് പൊതുവായിട്ടുള്ള വ്യത്യാസമാണ്, അതുകൊണ്ടാണ് പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് എത്രയാണ്? 2 കൂട്ടുന്നു. ഇവിടുന്ന് ഇവിടെ ഇങ്ങോട്ടാണെങ്കിലോ 2 കൂട്ടുന്നു. ഇതിൽ നിന്ന് ഇതാണെങ്കിലോ 2 കൂട്ടുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ പൊതുവ്യത്യാസം കണ്ടുപിടിക്കുന്നത്, ഇപ്പം നമ്മുടെ ശ്രേണി ഞാൻ മുമ്പേ പറഞ്ഞു, x1 x2 രണ്ടാം പദം മൂന്നാം പദം അങ്ങനെ അങ്ങ് പോവാണ്. ഇപ്പോൾ ഇവിടെ ഡി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ x2 minus രണ്ടാം പദത്തിൽ നിന്ന് ആദ്യ പദം കുറയ്ക്കുന്നതാണ്. അതായത് x2 minus x1 ആണ് നമ്മുടെ പൊതുവ്യത്യാസം പറയുന്നത്. ഓക്കെ, ഞാൻ